നമസ്കാരം. പലർക്കും അമ്മയുമായിട്ടുള്ള ബന്ധം അമ്മയുമായിട്ടുള്ള ബന്ധം അനുഭവത്തിൽ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പല അമ്മമാരും പ്രസവിച്ച ഉടനെ തന്നെ മരിച്ചു പോവുകയാണ്. എന്നുവെച്ചാൽ കുട്ടിയുമായിട്ടുള്ള ബന്ധം ഒരിക്കലും അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറയണമെങ്കിൽ ഗർഭിണിയായതിന് ശേഷം തന്നെ ആ ഗർഭത്തെ തന്നെ കഷ്ടപ്പാടായിട്ട് കൊണ്ടു നടക്കുന്ന സ്ത്രീകൾ, ഗർഭാവസ്ഥയെ തന്നെ കഷ്ടപ്പാടായിട്ടാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് അമ്മയാകുന്നത്? എങ്ങനെയാണ്? ഗർഭാവസ്ഥ ഒരു കഷ്ടപ്പാടാണെങ്കിൽ ആ വ്യക്തി പ്രസവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. ഗർഭാവസ്ഥ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണ്. അപ്പം നമ്മൾ ഒരു ബന്ധം, ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം എങ്ങനെയാണ് നമ്മൾ സഫർ ചെയ്യണത്? എന്തിനാണ്? മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നമ്മൾ ഒരിക്കലും സഫർ ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമുക്കൊരു വസ്തുവുണ്ട്, നമുക്ക് കുറച്ച് സ്വത്തുണ്ട്, ഈ സ്വത്തുള്ളതിൻ്റെ പേരിൽ എന്തിനാണ് സഫർ ചെയ്യണത്? നമുക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ട്, ഞാൻ ഒരു പിതാവാണ്, അല്ലെങ്കിൽ ഞാനൊരു സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്, എന്തും ആയിക്കോട്ടെ, ഇത് നമ്മൾ സഫർ ചെയ്യേണ്ട കാര്യമുണ്ടോ? എവിടെയാണ്, എന്തിനാണ് സഫർ ചെയ്യണത്? ഞാനൊരു വിദ്യാർത്ഥിയാണ്, എന്നുവെച്ചാൽ ഞാനപ്പോൾ കടന്നു പോകുന്ന സംവിധാനം, ഞാനപ്പോൾ എനിക്ക് കിട്ടിയ, എന്നെ തിരിച്ചറിയാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരം. ഇപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയാകുന്നു എന്നുവെച്ചാൽ സ്ത്രീയിലുള്ള ഒരു സവിശേഷതയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഗർഭധാരണ, അതിൻ്റെ ആ മൂല്യം ആ വ്യക്തിയെ കൂടുതൽ പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ദുഃഖിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ദുഃഖത്തിനിടയായിട്ടൊരു സ്ത്രീ ഗർഭം ധരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ വ്യക്തി ജീവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു ബന്ധവുമില്ലാത്തതുകൊണ്ടാണ് സ്ത്രീകൾ ഗർഭം ധരിക്കുമ്പോൾ അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഗർഭം ധരിച്ച് പ്രസവിക്കുന്നത് പ്രസവിക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെയും കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ ഗർഭവും അല്ലെങ്കിൽ പ്രസവവും കുട്ടികളും അമ്മയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരു ഭാഗത്തും യാതൊരു കഷ്ടപ്പാടും ഉണ്ടാകാൻ പാടില്ല. അത് എല്ലായിടത്തും നമുക്കൊരാളായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം എന്തിനാണ് നമ്മൾ അസ്വസ്ഥമാക്കുന്നത്? ബന്ധത്തിൽ യാതൊരു കാരണവശാലും കോട്ടം വരാനുള്ള ഒരു സാധ്യതയുമില്ല. ബന്ധമാണെങ്കിൽ അതിൽ ബന്ധനം ഉണ്ടാകത്തില്ല. അപ്പം സത്യസന്ധത ഇല്ലാത്തത് കൊണ്ട് സത്യസന്ധത ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ബന്ധങ്ങൾ ബന്ധനങ്ങളുണ്ടാകുന്നത്.
അല്ലേ? ബന്ധങ്ങളിൽ ബന്ധനങ്ങളുണ്ടാകുന്നത് സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം സത്യം എന്താണ്? സത്യം എന്ന് പറഞ്ഞാൽ അവനവനെ തിരിച്ചറിഞ്ഞ് അനുഭവിച്ച് തുടരുന്നതാണ് സത്യം. ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളല്ലേ. അവനവനെ അനുഭവിക്കുന്നുണ്ടോ, തുടർച്ചയായിട്ട് അനുഭവിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ പോരെ. ഇത് വേറെ വല്ല കാര്യമുണ്ടോ? ഏ വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. പക്ഷേ ഈ സിമ്പിളാകാണ്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? കുറേ മതങ്ങളും മതഗ്രന്ഥങ്ങളും കുറേ വിശ്വാസ പ്രമാണങ്ങളും പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ പഠിപ്പിച്ച പോലെ ആക്കാൻ നോക്കിയിട്ട് ഒരു തരത്തിലും നടക്കണില്ല. ഏ പഠിപ്പിച്ചതുപോലെ നമ്മളെ കൊണ്ടു നടക്കാൻ നോക്കിയാൽ നടക്കില്ല. നമ്മൾ നടക്കുന്നത് എങ്ങനെയാണ് അത് നോക്കിയാൽ ആഹാ ഇതിങ്ങനെയാണ് നടക്കണത്. ആര് നോക്കിയാൽ കാണും? അവനോ നോക്കിയാൽ കാണും. അവനവൻ നോക്കിയാൽ കാണുന്നതാണ് ശരിക്കുള്ള കാഴ്ച. അവനവനെ അവനവൻ നോക്കി കാണണം. ഇത് അവനവനെ പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങളാണ്. അവനവനെ പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് അവർക്ക് ഒപ്പിച്ച് കൊടുക്കാൻ നോക്കിയാണ്. നടക്കുമോ? ഇല്ല, നടക്കത്തില്ല. അതാണ് ദുരന്തം. അത് മാത്രമേ ഉള്ളൂ ദുരന്തം. അല്ലെങ്കിൽ ജീവിതത്തിൽ യാതൊരു ദുരന്തവും ഇല്ല. ജീവിതം അതിമനോഹരം. മിക്ക സ്ത്രീകളും പ്രസവിച്ച് കുറച്ച് കാലം വളരെ പെട്ടെന്ന് തന്നെ അമ്മ മരിച്ചു പോവുകയാണ്. കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകണം, അമ്മയ്ക്ക് വേറെ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ കിടക്കുന്നു. ആ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗത്ത് അമ്മ കുട്ടിക്ക് ഫലത്തിൽ മരിച്ചുപോയി. അങ്ങനെയുള്ള കുട്ടികൾ അവരുടെ ശാരീരികമായിട്ടുള്ള വളർച്ച സംഭവിച്ചു കഴിയുമ്പോൾ അവർ മയക്കുമരുന്നിനും മറ്റുള്ള അലവലാതി തരങ്ങൾക്കും പോകും. കാരണം അമ്മ മരിച്ചാൽ പിന്നെ കുട്ടിക്ക് കുട്ടിയെ തിരിച്ചറിയാനുള്ള വഴിയില്ല. കുട്ടികൾ മാനസികമായിട്ട് അധപ്പതിച്ചു പോകും. ശാരീരികമായിട്ടുള്ള അവസ്ഥയെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള മനസ്സ് നഷ്ടപ്പെട്ടു പോകും. കാരണം അമ്മയില്ല. അമ്മ ഒരു നിധിയാണ്. അമ്മ ഒരു വലിയൊരു സർവകലാശാലയാണ്. അമ്മ ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ സർവ്വതാളങ്ങളും നേരിട്ട് നൽകുന്നതാണ്. ഇവിടെ മതവും മതവിശ്വാസ പ്രമാണങ്ങളും അമ്മയ്ക്ക് സ്ഥാനം കൊടുക്കാണ്ടായി. അമ്മയ്ക്ക് സ്ഥാനം കൊടുക്കാത്ത മതവിശ്വാസങ്ങളാണ് ഇവിടെ ഉള്ളത്. അമ്മയേക്കാൾ കൂടുതൽ സ്ഥാനം മതവിശ്വാസ പ്രമാണങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ആ ജീവൻ്റെ ചൈതന്യത്തെ അനുഭവിക്കുന്നിടത്ത് നിന്ന് ആ മാതാവിനെ തുടച്ചു മാറ്റി, അമ്മയെ തുടച്ചു മാറ്റി. അതോടുകൂടി കുട്ടിയുടെ ജീവിതം അവതാളത്തിലായി. കുട്ടിക്ക് ഭയം, ഉത്കണ്ഠ, ആശങ്ക ഇതെല്ലാം വരുമ്പോൾ സഹിക്ക വയ്യാതെ മദ്യവും മയക്കുമരുന്നും വേണ്ടാത്ത കുറേ കൂട്ടുകെട്ടിലൊക്കെ പോയി വീഴുന്നു. അമ്മയുമായിട്ട് ബന്ധമുള്ള ഏതൊരു കുട്ടിക്കും വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ടുള്ള ബന്ധങ്ങളെ ഉണ്ടാകത്തുള്ളൂ. ഒരു കാരണവശാലും വഴിതെറ്റി ഒരു ബന്ധം ഉണ്ടാകത്തില്ല. ഒരു പുസ്തകവും വായിച്ചു നോക്കിയിട്ടല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തുടർന്ന് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്ന ഭാഗം വരുന്നത്.
പുസ്തകത്തിൽ നിന്ന് നമ്മളറിയാൻ പറ്റത്തില്ല. ഇത് ഇത്രയും തലമുറകളായി മനുഷ്യർ, ഇത്രയും കോടിക്കണക്കിന് മനുഷ്യങ്ങളുണ്ടായിട്ട് ഇപ്പോഴും ആരോ എപ്പോഴും എഴുതിയൊരു പുസ്തകം എടുത്ത് വെച്ചിട്ട് ജീവിതം എന്താണെന്ന് തീരുമാനിക്കുന്നൊരു ലോകം. വിശ്വാസികളുടെ അവസ്ഥ എന്താണ്? വിശ്വാസികളുടെ അവസ്ഥ ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷെ സമ്മതിക്കില്ല. വിശ്വാസികളുടെ അവസ്ഥ കഷ്ടപ്പാടാണ്. അവരതുകൊണ്ട് ആയുധമെടുക്കും. പക്ഷേ വിശ്വാസികൾ ആയുധമെടുക്കും. പക്ഷെ സത്യസന്ധൻ ഒരിക്കലും ആയുധമെടുക്കില്ല, ആവശ്യമില്ല. പക്ഷെ സത്യസന്ധൻ ആവശ്യം ആയുധം എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സത്യസന്ധൻ്റെ നേരെ നീ ആയുധം എടുക്കുക എടുക്കുകയില്ലെന്നും പറഞ്ഞ് അവനെ തല്ലാൻ ഓടിച്ചിട്ടാൽ അവൻ തിരിഞ്ഞു നിന്ന് അടിക്കേണ്ടി വരും. മനസ്സിലായോ? അവനെ തല്ലാൻ ഓടിച്ചിടുകയാണ് വെറുതെ, മനസ്സിലായ, ഒരാവശ്യമില്ലാണ്ട്. അപ്പം നമ്മൾ തന്നെ സ്റ്റേജുകൾ ഉണ്ടാക്കിയാണ് മറ്റുള്ളവരായിട്ട് ശത്രുത ഉണ്ടാക്കാനുണ്ട്. എന്ത് കാര്യത്തിനാണ് അങ്ങനെ വാശിയും വൈരാഗ്യവും വിദ്വേഷവും ഉണ്ടാകുന്നത്? വിശ്വാസത്തിലിരിക്കുന്നവന് മാത്രമേ ഉള്ളൂ. വിശ്വാസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ നിഷ്കളങ്കത, അവൻ്റെ ആ ഒരു ശൈശവത്തിൻ്റെ ഭാഗം അവന് എപ്പോഴും കാണാം. ആ ശൈശവമാണ് നമുക്ക് വേണ്ടത്. ശൈശവം നഷ്ടപ്പെട്ടവന് മരണം മാത്രമേ വഴിയുള്ളൂ. ശൈശവം നഷ്ടപ്പെട്ടവന് മരണം മാത്രമേ വഴിയുള്ളൂ.